ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു വീഡിയോ ചെയ്യാൻ പോകുന്നത് ഇവിടുത്തെ നമ്മുടെ ഫ്രൂട്ട്സ് ഫാമാണ്. അതായത് നമ്മുടെ ഇപ്പോൾ ഇവിടെ ഞാൻ ഈ താമസിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇവിടെ ഈ ഫ്രൂട്ട്സുകളുടെ ഒരു ഏരിയയാണ്. അപ്പോൾ ഓരോ സീസണിലും ഓരോ ഫ്രൂട്ട്സ് ഉണ്ടാകും. നമുക്കിപ്പോൾ ഒത്തിരി ഓരോ ഫ്രൂട്ട്സിൻ്റെ സീസൺ ഓരോന്നും കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇനിയുള്ള ഫ്രൂട്ട്സിൻ്റെ സീസണുകൾ ഇപ്പോൾ ഓരോന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾക്ക് കാണാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ Cherry എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട് ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫാമാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന ഇവിടുന്ന് ഏകദേശം ഒരു മണിക്കൂറോളം യാത്രയുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഫാമിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കവിടെ അതിൻ്റെ കാഴ്ചകൾ കാണുകയും ചെയ്യാം. നമുക്കതുപോലെ തന്നെ അവിടെ നമുക്ക് ആവശ്യത്തിനുള്ള Cherry നമുക്ക് സ്വന്തമായിട്ട് പറിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് അവരെന്തേലും നമ്മൾ കളക്ട് ചെയ്യുന്നോ അത് നമുക്ക് അവിടെ കൊടുത്തു കഴിയുമ്പോൾ അവർ കിലോയ്ക്ക് അത് തൂക്കി നമുക്ക് അത് പ്രൈസ് തരും. അപ്പോൾ ഒരു വ്യത്യസ്തമായൊരു കാഴ്ചയാണ്. അപ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ട് ഇപ്പോൾ ഞങ്ങളിപ്പം രാവിലെ ഇവിടുന്ന് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ പിള്ളേരെല്ലാം റെഡിയായിട്ട് പുറകെ ഇരിപ്പുണ്ട്. അന്നെ മറിയേ, ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
റെഡിയാണ്. ചിഞ്ചു, നമുക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചയും വിശേഷവും നിങ്ങളെ കാണിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. Thank you. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു മണിക്കൂറോളം ട്രാവൽ ചെയ്ത് ഞങ്ങൾ ഈ ഫാമിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ഈ ഫാമിൻ്റെ ഫ്രണ്ട് വശം. ഇന്ന് എനിക്കൊന്ന് നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു. ഒത്തിരി വണ്ടികൾ ഇവിടെ പാർക്കിംഗ് ചെയ്തിട്ടുണ്ട്. ഒത്തിരി ആളുകൾ ഇന്ന് Cherry പിക്ക് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ വരുമ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് വശത്ത് ഇതിൻ്റെ ബോർഡുകളും കാര്യങ്ങളും എല്ലാം വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ പോയി ഇതിനകത്ത് നമുക്ക് പിന്നെ സ്വന്തമായി കൈ നമ്മൾ കുറച്ച് കവറുകളോ അല്ല പാത്രങ്ങളോ നമ്മൾ കൈ കരുതണം. അപ്പോൾ നമുക്കിതിനകത്ത് പോയിട്ട് നമുക്ക് Cherry പിക്ക് ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള Cherry പിക്ക് ചെയ്ത് നമുക്ക് ഇവിടെ കൊണ്ട് കൊടുക്കുമ്പോൾ അവർ ഇവിടെ ബോർഡിൽ എഴുതിയിരിക്കുന്നതനുസരിച്ച് കിലോയ്ക്ക് 5 രൂപ വെച്ച് ചാർജ് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, $5. അപ്പോൾ നമ്മളിതിനകത്തോട്ട് കയറാൻ പോവാണ്. നമുക്കിവിടെ ബോർഡ് കാണാം. നമുക്ക് അവിടെ സ്വന്തമായി പിക്ക് ചെയ്യണം. അപ്പോൾ $5 വെച്ചാണ് കിലോയ്ക്ക് ചാർജ് ചെയ്യുന്നതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഫ്രണ്ടിലോട്ട് കടന്നു വരുമ്പോൾ ഇതാണ് ഇവരുടെ ഒരു ഓഫീസ് പോലെ. അപ്പോൾ നമുക്ക് കാണാം ഒത്തിരി ആളുകൾ ഇപ്പോൾ നേരത്തെ വന്നതാണെന്ന് തോന്നുന്നു. അവരെല്ലാം ആവശ്യത്തിനുള്ളത് പിക്ക് ചെയ്തിട്ട് അവർ അവിടെ ഓഫീസിൽ പോയി അത് എത്രയെന്നുള്ളത് വെയിറ്റ് ചെയ്ത് അത് പേയ്മെൻറ്റ് ചെയ്തിട്ട് നമുക്ക് അവിടുന്ന് പോകാവുന്നതാണ്. അപ്പം ആളുകളിങ്ങനെ പല പാത്രങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വന്ന് അവർ പറിച്ചുകൊണ്ട് പോകുന്ന കാഴ്ചകളാണ് നമ്മളീ കാണുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ ഈ കാണുന്നതാണ് ഈ ചെറിയുടെ മരം. ഇതിനകത്ത് നിറച്ചിങ്ങനെ ഒരു നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. നിറച്ചിങ്ങനെ ചുമന്ന കളറിൽ ഇങ്ങനെ കായ്ച്ച് കിടക്കുകയാണ്. ഇപ്പോൾ ചെന്ന പാടെ തന്നെ അന്നയും മറിയവും ഇത് കണ്ട പാടെ ഓടിച്ചെന്ന് പറിച്ച് ഇത് കഴിക്കുകയാണ്. അപ്പം നമ്മൾ ഏറ്റവും നല്ലത് നമ്മൾ പറിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ വന്ന് കഴുകി കഴിക്കുന്നതാണ്. കാരണം ഇതിനകത്ത് ഒത്തിരി എന്താ പറയുക ഇങ്ങനെ പുഴുക്കളും കാര്യങ്ങളും കാണാൻ സാധ്യതയുണ്ട്. നമ്മളതുകൊണ്ട് വീട്ടിൽ കൊണ്ടുവന്ന് വാഷ് ചെയ്ത് കഴിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ അതിൻ്റെ ക്യൂരിയോസിറ്റിക്ക് നമ്മൾ അതിനകത്തുനിന്ന് പറിച്ച് നമ്മൾ കഴിക്കും. അങ്ങനെ കഴിച്ചാൽ നമ്മൾ നോക്കി നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഇവിടെ ചെന്ന് കഴിയുമ്പം ഇങ്ങനെ നമുക്ക് നേരെ കാണാം ഒത്തിരി ഇതുപോലത്തെ മരങ്ങളിങ്ങനെ അവർ ഒരു ലൈൻ ലൈനായിട്ട് ഇങ്ങനെ അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിനകത്തെല്ലാം കായ്ച്ചിട്ടുണ്ട്. അപ്പം കുറച്ച് മരങ്ങളൊക്കെ ഓൾറെഡി അവർ വിളവെടുത്തതാണ്.
ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മളിവിടെ ഫാമിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടുത്തെ ഫാമിൽ വന്നു കഴിയുമ്പോഴേക്കും ഇവിടെ ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആൾക്കാരിവിടെ കാണിച്ചു തരും. നമുക്ക് നമ്മുടെ കയ്യിൽ പാത്രങ്ങളും കാര്യങ്ങളും വേണം. നമ്മൾ ഓരോ സെക്ഷൻ ഇങ്ങനെ ഏക്കർ കണക്കിന് ഇവിടെ കിടക്കുകയാണ്. അപ്പോൾ ഓരോ സെക്ഷനിൽ നമ്മളെ അവർ കൊണ്ട് വിടും. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള Cherry നമ്മൾ പറിച്ചിട്ട് നമ്മൾ തിരിച്ച് വന്നിട്ട് ഇവിടെ കൊടുക്കുമ്പോൾ അവർ കിലോയ്ക്ക് തൂക്കി ഒരു കിലോയ്ക്ക് 5 രൂപ വെച്ചാണ് അവർ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എത്രയോ പറിക്കുന്നുണ്ടോ അത്രയും നമുക്ക് അവർ തൂക്കി നോക്കിയിട്ട് എത്ര കിലോ ഉണ്ടോ അതിൻ്റെ പൈസ നമ്മൾ കൊടുത്ത് നമുക്ക് പേ ചെയ്യാവുന്നതാണ്. അപ്പോൾ വളരെ മനോഹരമാണ്. എല്ലാ ചെറിയ തോട്ടങ്ങളിലെ എല്ലാ മരങ്ങളും പൂത്തിങ്ങനെ പഴുത്ത് നിൽക്കുകയാണ്. ഓരോരുത്തരും വന്ന് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ അടുത്തുള്ളവരൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ ഇവിടെ വന്ന് ഇത് പറിക്കാവുന്നതാണ്. നല്ല മധുരമാണ്. ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ തന്നെ ഇവിടെ തന്നെ വന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് പറിച്ച് കഴിക്കാൻ തോന്നും. പിന്നെ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി കഴുകി കഴിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അല്ലെങ്കിൽ അപ്പോൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവർ വന്നു കഴിയുമ്പോഴേക്കും നമുക്ക് അവർ ഓരോ മരത്തിൻ്റെ ഇത് നമുക്ക് അവർ പറഞ്ഞു തരും. അപ്പോൾ നമുക്ക് ആ മരത്തിൽ നിന്ന് നമുക്ക് എന്തേലും വേണമെങ്കിലും നമുക്ക് പറിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അവർ വന്നു കഴിയുമ്പോഴേക്കും അവർ ഇതെങ്ങനെയാണ് പറിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ അവർ കാണിച്ചു തരും. കാരണം ഇത് നമ്മൾ ചുമ്മാ പറിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത കൊല്ലം അവർക്ക് കായ്ക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് അതിപ്പോൾ നമ്മളിങ്ങനെ പറിക്കുമ്പോൾ ഇതിൻ്റെ തണ്ടോട് കൂടി ഇങ്ങനെ പറിക്കണമെന്നാണ് അവർ പറയുന്നത്. എന്നാലേ ഉള്ളൂ അടുത്ത കൊല്ലവും അത് Cherry നന്നായിട്ട് കായ്ക്കുള്ളൂ പറയുന്നത്. അല്ല നമ്മളിങ്ങനെ ചുമ്മാ ഇങ്ങനെ പറിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഈ തണ്ട് ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നീട് കായ്ക്കത്തില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അവരതുകൊണ്ട് പ്രത്യേകം പറഞ്ഞാണത് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പറിച്ച് നമ്മുടെ ആവശ്യത്തിനുള്ളത് നമ്മൾ കൊട്ടയ്ക്കകത്താക്കുക, അവിടെ കൊണ്ടുപോയി കൊടുക്കുക. അവർ തൂക്കി നമുക്ക് എത്രയാണെന്നുള്ളത് പറഞ്ഞു തരും. അപ്പോൾ ഞാനും ചിഞ്ചുവും പിള്ളേരോട് കൂടി മത്സരിച്ച് പറിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുക. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ബാക്കി പറിച്ചിട്ടുള്ള കാര്യങ്ങൾ പിന്നെ കാണിക്കാവുന്നതാണ്. Thank you.
നമ്മളിതിനകത്ത് കയറി. അപ്പോൾ ഇതിനകത്ത് ആൾ നമുക്ക് കൊണ്ട് ഒരു മരം കാണിച്ചു തന്നു. നമുക്ക് ഈ മരമാണ് തന്നിരിക്കുന്നത്. ഇതിനകത്തെ പഴം നമുക്ക് ചെറിപ്പഴം നമുക്ക് പറിക്കാം ആവശ്യത്തിന്. അപ്പം ചിഞ്ചുവും പിള്ളേരും കൂടി ഓൾറെഡി പറിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ എല്ലാവരും തൊപ്പി വെച്ചിരിക്കുന്ന കാരണം ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്, അതാണ് തൊപ്പി വെച്ച് പറിക്കുന്നത്. അപ്പം മഴയുള്ള കാരണം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് ഇത് പറിക്കാൻ വേണ്ടി. എന്നാലും നമുക്കൊരു സന്തോഷമാണ് ഇങ്ങനെ ഇത് നമ്മളിങ്ങനെ കണ്ടിട്ട് അധികം സത്യം പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ മരത്തിൽ പോയി ഇങ്ങനെ ചെറിപ്പഴം ഇങ്ങനെ പറിച്ച് എടുക്കുന്നത്. അപ്പം പിള്ളേർക്കാണെങ്കിലും വളരെ ഒരു സന്തോഷമായിരുന്നു. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് ഇങ്ങനെ അവർ പറിച്ച് നമുക്ക് എടുക്കാം. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് വെച്ച് നമ്മൾ അന്നയും മറിയും ചിഞ്ചും കൂടെ കൂടി അത് പറിക്കുകയാണ്. അപ്പം നമുക്ക് ബാക്കി എത്ര പറ്റുന്നതോ നമുക്കത്രയും പറിക്കുക. അപ്പോൾ ഇതിൻ്റെ മേളിലും താഴെയൊക്കെ ആയിട്ട് ഉണ്ട്. അപ്പം നമ്മളത് നോക്കി നോക്കി വേണം പറിക്കാനായിട്ട്. കാരണം അതിൻ്റെ ഇത് അടുപ്പിച്ചടുപ്പിച്ചിങ്ങനെ ഒന്നിച്ചൊന്നിച്ചാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് അവർ പറഞ്ഞു തന്ന പോലെ തന്നെ നമ്മളത് പറിച്ചെടുക്കണം. അപ്പം നമ്മൾ ഇവിടെ ചെന്ന് ഒന്ന് രണ്ടെണ്ണമൊക്കെ നമ്മൾ പറിച്ചു നോക്കിയപ്പം നല്ല ഡാർക്ക് കളറിലുള്ള ചുമന്ന കളറിലുള്ളതാണ് നല്ല മധുരമുള്ളത്. അപ്പോൾ അത് കറക്റ്റ് പാകത്തിനുള്ള പഴുപ്പായി കിടക്കുന്നതാണ്. ചിഞ്ചു ഇത് വളരെ ശ്രദ്ധാപൂർവം ഇവിടുത്തെ ആൾ പറഞ്ഞ പോലെ നോക്കി നോക്കിയാണ് അത് പറിക്കുന്നത്. നമുക്കത് കാണാം ആ ശ്രദ്ധ. അതുപോലെ തന്നെ ഇതാണ് ഇവിടുത്തെ ഈ ഫാം. ഇങ്ങനെ ഒത്തിരി മരങ്ങളിങ്ങനെ ഉണ്ട്, ഏക്കർ കണക്കിന് കിടക്കുകയാണ്.
അപ്പോൾ ഇന്ന് ഞങ്ങളവിടെ വന്ന് ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഇപ്പോൾ പറിച്ച് ഇത്രയും ചെറിയ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് പറിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതുമായിട്ട് കൊണ്ട് അവിടെ കൊണ്ട് കൊടുക്കുമ്പോൾ അവർ തൂക്കി തരും. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് പിന്നെ അത് കൂടാതെ നമുക്ക് എന്നാ പറയുക, അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവർ ഇച്ചിരി കൂടെ മുഴുപ്പുള്ളത് പറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ ഇതാകുമ്പോൾ നമുക്ക് $4 പെർ കിലോയ്ക്ക് കിട്ടും. മറ്റേതാണെങ്കിൽ $5 വെച്ചാണ് അവർ തരുന്നത്. അപ്പോൾ നമുക്ക് അവരത് ബോക്സിനകത്ത് തരും. നമുക്കത് അവരുടെ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ മേടിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഒരു ദിവസം വന്ന് നമുക്ക് ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണിത്. ഞങ്ങൾ വന്നപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴയുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ അടുത്തുള്ളവർക്ക് വരാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്ന് ഫാമിലിയായിട്ട് വന്ന് ഇത് ചെറിയ പറിച്ചുകൊണ്ട് പോകാവുന്നതാണ്. അപ്പം ഞങ്ങൾക്ക് എന്തായാലും വളരെ ഇഷ്ടപ്പെട്ടു. അപ്പം ഇനിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും വീണ്ടും കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരോട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരേക്കും take care, bye.
Bye. See you.